ഒരു
സ്റ്റെപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അന്ന് ആ സ്റ്റെപ്പ് അവൻ കാണിച്ചു തരണം. ആ സ്റ്റെപ്പ് കാണിച്ചു തന്നാൽ മാത്രമേ
എവിടെ പോയാലും ഞങ്ങൾ പറയും, എവിടെ പോയി വേണമെങ്കിലും ഞങ്ങൾ
പോയാനാണ് ഫസ്റ്റ് കൊടുത്തത്. ടൈം 15 മിനിറ്റിന്
ഞാൻ ഒരു കാര്യം പറയാം, നമ്മളെ തനത് കലകൾ ഈ പ്രാവശ്യം കേരളത്തിൽ 5 കലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ ഗോത്രകലകള്. ഈ ഗോത്രകലകൾ ആരും സ്റ്റേജിൽ കളിച്ച് വെച്ചിട്ടില്ല.
ഇല്ല,
ഇതൊക്കെ തനത് വീട്ടിൽ അവർ ആചാര അനുഷ്ഠാനത്തിൽ കളിക്കുന്നതാണ് ഈ കലകൾ എന്ന് പറയുന്നത്. അത് ഞങ്ങള് സ്റ്റേജ് രൂപത്തിലേക്ക് കൊണ്ടുവരുമ്പോ അതിൻ്റെതായ മാറ്റങ്ങളുണ്ടാവും.
മാറ്റങ്ങൾ ഉണ്ടാവാം.
പക്ഷെ ഇവരെന്താ ചെയ്യുന്നത്? ആ മാറ്റങ്ങളെ ഞങ്ങൾ തിരുത്തി വരുമ്പോ പൈസ കൊടുത്ത ടീമിന് ഫസ്റ്റ് പ്രൈസ്.
ഇവരെ എന്നെ
ഇതെങ്ങനെ ശരിയാവാ?
കോട്ടയം ജില്ലയിൽ
ഇതൊരു ജില്ലയിലല്ല, ഒരു ജില്ലയിലല്ല, എല്ലാ ജില്ലയിലും ഈ കളിയാണ് കളിക്കുന്നത്.
ആറ് എല്ലാം ഇങ്ങനാണെങ്കിൽ ഇവരുടെ ടീം മാത്രമേ കേറുള്ളൂ.
വിനു എന്ന് പറയുന്നവന് മാത്രമാണ് ഈ കളി കളിക്കുന്നത്.
വിനു എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരെ ഉറപ്പാ.
നമ്മുടെ കലകളെ
ഇതില് ഞാൻ ഒറ്റൊരു കാര്യം മാത്രമേ ഉള്ളൂ, ഇവ പറ്റുകയാണെങ്കിൽ കമ്പളനാട്ടി എന്നൊരു കലാരൂപത്തിന്റെ ആ ഒരു കളി ഈ വേദിയിൽ വെച്ച് കളിക്കുവാണെങ്കിൽ ഞങ്ങൾ കളിച്ച് കളിത്തരാൻ പറയണം, അല്ലെങ്കിൽ ആ വട്ടക്കളി അത് കളിച്ചു തരാൻ പറ.
കളിച്ച് കാണിക്കട്ടെ,
അവൻ അത് ചെയ്ത് തന്നിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഇതാക്കാം. ഇത് ഒരു
രണ്ടേ രണ്ട് ടീമിനാണ് എ ഗ്രേഡ് കൊടുത്തത്. ബാക്കി എത്ര ടീമുകളാണ് കളിച്ചിരിക്കുന്നത്? ഒന്നിനും അവർ എ ഗ്രേഡ് കൊടുത്തിട്ടില്ല.
ഇവര് പറയുന്നത് തുടി ഗേൾസ് ഇല്ലാതെ ഇപ്പൊ ഗേൾസ് സ്കൂളാണെങ്കിൽ ഇവരെന്ത് ചെയ്യും? ഈ ഒരു പിന്നെ ഈ ഒരു കല എങ്ങനെ മുന്നോട്ട് പോകും?
ഹൈസ്കൂളുകാരുടെ ഇതിലും ഇയാള് തന്നെ കാണിച്ചേ.
എന്താ ബ്രോ, എന്താണ്?
അയാള് ജഡ്ജ്മെന്റിൽ ഗേൾസ് തുടി അടിക്കാൻ പാടില്ല പറഞ്ഞേ. അതിൽ ഈ ടീമിൽ ഗേൾസ് ആണ് തുടി അടിച്ചത്.
അല്ല, അത് അതിന്റെ പ്രശ്നം അല്ല, എന്നെ പറയേണ്ട ആവശ്യമല്ല, അവന് പറയേണ്ട ആവശ്യമല്ല.
അതും പോരാണ്ട് അവര് 15 അതില്ലേ, അവര് 15 മിനിറ്റിന് പുറമേണ് പോയത്. റെഡ് ലൈറ്റ് എത്തി എന്നിട്ട് അവർക്ക് സ്റ്റേറ്റിക്ക് ഫസ്റ്റ് കൊടുത്തിക്കണേ.
ഞങ്ങൾക്ക് ഈ പാട്ട് വേണമെങ്കിൽ 20 മിനിറ്റ് 25 മിനിറ്റോളം ആക്കാൻ അറിയാം.
എത്ര വേണമെങ്കിലും ആക്കാൻ പറ്റുമോ?
ഈ സബ് ജില്ലക്ക് തന്നെ ഒരു 3 ലേറ്റ് ഉണ്ട്. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ടീമിന് സ്റ്റേറ്റിക്ക് പോകാൻ പറ്റില്ല. അത് കണ്ട് ഞങ്ങൾ പാട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇഷ്ടത്തിൽ വെട്ടി കറക്റ്റ് അത് സെറ്റ് ചെയ്ത് പറഞ്ഞ് ആ റെഡ് ലൈറ്റ് കത്തിയ ടീമിനാണ് ഇപ്പൊ അവർ ഫസ്റ്റ് കൊടുത്തത്.
കഷ്ടപ്പെട്ട് സെറ്റ് ചെയ്തിട്ട് വന്നതാണ്.
അവരാദ്യം പറഞ്ഞു പെൺകുട്ടികൾ തുടി കൊട്ടാൻ പാടില്ല പറഞ്ഞു. അവരുടെ പെൺകുട്ടികളാണ് തുടി കൊട്ടിയിട്ടുള്ളത്, ചീനി ഊതിയത് പെൺകുട്ടികളാണ്.
ചീനി ഊതിയത് പെൺകുട്ടികൾ തന്നെയാണ്.
അത് അവർ ബോയ്സ് മാത്രം ചെയ്യാൻ പാടുള്ളൂ പറഞ്ഞു. എന്നിട്ട് അവര് ഫസ്റ്റ് കൊടുത്തത് അവർക്കാണ്.
ടൈം പോയാനാണ്.
പണിയ വട്ടക്കളി ആദ്യമായിട്ടാണ് സ്റ്റേറ്റിലേക്കും ജില്ലയിലേക്കും ഉപജില്ലയിലേക്കും ഒക്കെ വന്നത്, ഉപജില്ലയിലേക്കൊക്കെ വന്നത്. അപ്പോൾ അത് വരുന്ന സമയത്ത് ജഡ്ജ്മെന്റ് പറഞ്ഞത് ഞങ്ങളടുത്ത് വന്ന അത് ചെയ്ത് കഴിഞ്ഞപ്പം പറഞ്ഞത് ഹൈസ്കൂള് തെറ്റുകൾ ചെയ്തു, അപ്പോൾ ഹയർ സെക്കൻഡറിയും അതന്നെ ചെയ്തു എന്ന്. അപ്പോൾ അത് പറയുന്ന സമയത്ത് ഏതാണോ കമ്പളനാട്ടിൻ്റെ സ്റ്റെപ്പ്, ആ സ്റ്റെപ്പ് പുള്ളിക്കാരൻ നമുക്ക് പറഞ്ഞു തരണം.
കാണിച്ചു തരണം.
അല്ലെങ്കിൽ ജില്ല ഉപജില്ല കഴിഞ്ഞ് ജില്ലയിൽ വരുമ്പോഴും അതന്നെ പറയുക, ഈ തെറ്റുണ്ടെന്ന് പറയുക, ജില്ലയിൽ പോകുമ്പോഴും ആ തെറ്റുണ്ടെന്ന് പറയുക.
അത് അത്
ആ തെറ്റെന്താന്നുള്ളത് ഞങ്ങൾക്ക് ആർക്കും പറഞ്ഞ് മനസ്സിലാക്കി തരുന്നില്ല.
അത്
ആ തെറ്റ് അവർ പറഞ്ഞു തന്നാലല്ലേ അടുത്ത സ്റ്റേജിൽ പോകുമ്പോൾ ആ തെറ്റ് തിരുത്തിയിട്ട് ജില്ലയിലേക്ക് പോകാൻ പറ്റുള്ളൂ.
തിരുത്താൻ പറ്റുള്ളൂ. ഇവര് പറയുന്ന തീരെ
ഇവർ അപ്പൊ തെറ്റ് കണ്ടാൽ അത് പറയണ്ടേ? പറഞ്ഞാലല്ലേ അടുത്ത സ്റ്റേജിലേക്ക് പോകുമ്പോൾ. അത് ഏതൊരു വേദിയാണെങ്കിലും, നാടൻ പാട്ടാവാം, പട്ടക്കളി ആവാം, ഏതൊരു കലാരൂപം എടുക്കുകയാണെങ്കിലും ആ തെറ്റുകൾ ആ ജഡ്ജസ് പറഞ്ഞു കൊടുത്താലേ അടുത്ത ജില്ലയിലേക്കും സ്റ്റേറ്റിലേക്കും പോകേണ്ട ടീമുകളാണ്. അപ്പോൾ ആ തെറ്റ് പഠിപ്പിക്കുന്ന അധ്യാപകർ അത് മാറ്റി തിരുത്തിയിട്ട് അടുത്ത ഒരു ഇതിലേക്ക് നല്ലപോലെ ചെയ്തു കൊടുക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത്, അങ്ങനെ ചെയ്യുമ്പം അവർക്കത് വേണ്ട രീതിയിൽ ഇവർ കാര്യങ്ങൾ ചെയ്യണ്ടേ? ഇത് പിന്നെ എങ്ങനെ പോയിട്ട് എന്താ കാര്യം? ഇത് തെറ്റുകളല്ലേ വീണ്ടും വീണ്ടും പഠിക്കുക. യൂട്യൂബിൽ അടുത്ത വട്ടം ചർച്ച ചെയ്യുമ്പം ഏതാ ടീം കാണുക? ഒരു നല്ലൊരു തനതാണോ ഇതിനാക്കി വരിക? ഇത് ഇവരുടെ പൈസ മേടിച്ചിട്ട്, പോക്കറ്റിൽ പൈസ മേടിച്ച് വെച്ചിട്ട് ജഡ്ജസിന് അവനൊക്കെ പൈസ കൊടുക്കുന്നില്ലേ? ഇപ്പം കാസർഗോഡ് അതേ എല്ലാം ഇപ്പം പോകുന്നിടത്തെല്ലാം ഇതന്നെയാണ് ചെയ്തിട്ടുള്ളത്.